ഹായ്, ഹലോ, നമസ്കാരം, welcome back. വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ്സ് ആണ് ഷെയർ ചെയ്യുന്നത്. അതായത് നമ്മുടെ CIVIL EXCISE OFFICER അതിന്റെ ഷോർട്ട് ലിസ്റ്റ് പുതിയൊരു ജില്ലയുടേത് കൂടി വന്നിട്ടുണ്ട്. ഏതാണെന്ന് നോക്കാം. നിങ്ങൾക്കിവിടെ കാണാം, കോട്ടയം ജില്ലയുടെ ഷോർട്ട് ലിസ്റ്റാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. CIVIL EXCISE OFFICER TRAINEE main ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളുടെ രജിസ്റ്റർ നമ്പർ നമുക്ക് മെല്ലെ താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോകാം. സപ്ലിമെന്ററി ലിസ്റ്റുകളും നിങ്ങൾക്ക് കാണാം, അതിൽ ഉൾപ്പെട്ട ആളുകളുടെ രജിസ്റ്റർ നമ്പറുകളും കാണാം. അപ്പോൾ ഈ ഒരു കോട്ടയം ജില്ലയിൽ ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് പേര് മെയിൻ ലിസ്റ്റിൽ വന്നു. അതുപോലെ നൂറ്റി ഇരുപത്തി മൂന്ന് പേര് സപ്ലിമെന്ററിയിലും, അങ്ങനെ ആകെ മുന്നൂറ്റി എഴുപത്തി നാല് പേരാണ് വന്നിട്ടുള്ളത്. ഇനി നമുക്കറിയേണ്ടത് ഇതിന്റെ കട്ട് ഓഫ് മാർക്ക് എത്രയാണെന്നുള്ളതാണ്. ഇവിടെ വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് കാണാം അൻപത്തി മൂന്ന് മാർക്ക്. അപ്പോൾ ഈ ഒരു അൻപത്തി മൂന്ന് മാർക്കോ ഇതിൽ കൂടുതൽ ലഭിച്ചവരാണ് ഇതിന്റെ മുഖ്യ പട്ടികയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ അപ്ഡേറ്റ്സുകൾ അറിയാൻ എന്ത് ചെയ്യുക, കൂടെ കൂടെ ഉപകാരപ്രദമാണെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ ഈ ലിസ്റ്റിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ രജിസ്റ്റർ നമ്പറും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യുക, കൂട്ടുകാരിലേക്കൊന്ന് ഷെയർ ചെയ്യുക. Thank you.